നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കുംഭമേളയെ പറ്റി BJP സർക്കാരും യോഗി ആദിത്യനാഥും വലിയ കണക്കുകൾ നിരത്തിയപ്പോഴും ഇങ്ങനെയൊരു തിരിച്ചടി ലഭിക്കുമെന്ന് അവർ ഒരിക്കലും കരുതി കാണില്ല. 2025 ജനുവരി 29-നായിരുന്നു ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ മഹാകുംഭമേള നടന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട നിരവധി ദുരന്തങ്ങളും ഉണ്ടായിരുന്നു എന്നത് നമ്മളാരും മറക്കാനിടയില്ല. ഇപ്പോഴിതാ മഹാകുംഭമേളയുമായി ബന്ധപ്പെട്ട ഉത്തർപ്രദേശ് സർക്കാരിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് അലഹബാദ് ഹൈക്കോടതി. മഹാകുംഭമേളയിൽ തിക്കിലും തിരക്കിലും മരിച്ച സ്ത്രീയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകാത്തതിൽ UP സർക്കാരിനെ ശക്തമായി വിമർശിച്ചിരിക്കുകയാണ് അലഹബാദ് ഹൈക്കോടതി. ഒരു നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ സമയബന്ധിതവും മാന്യവുമായി നൽകിയെന്ന് ഉറപ്പാക്കേണ്ടത് സംസ്ഥാനത്തിന്റെ ബാധ്യതയാണെന്നാണ് കോടതി ഓർമ്മിപ്പിച്ചത്. വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ തന്നെയാണ് ഉത്തർപ്രദേശ് സർക്കാരിനെതിരെ ഉണ്ടായിരിക്കുന്നത്. ദുരന്തത്തിലെ തന്നെ ഇരയായ ഉദയ് പ്രതാപ് സിംഗ് സമർപ്പിച്ച ഹർജി ജസ്റ്റിസ് സൗമിത്ര ദയാൽ സിംഗ്, ജസ്റ്റിസ് സന്ദീപ് ജെയിൻ എന്നിവരടങ്ങിയ ബെഞ്ച് പരിഗണിക്കവെയായിരുന്നു കോടതിയുടെ രൂക്ഷ വിമർശനം. 4 മാസം കഴിഞ്ഞിട്ടും നഷ്ടപരിഹാരം നൽകാത്തതിൽ കോടതി UP സർക്കാരിനെ ചോദ്യം ചെയ്യുകയായിരുന്നു. മാത്രവുമല്ല, അപകടത്തിൽ മരിച്ച സ്ത്രീയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാതെ മകന് കൈമാറിയതിൽ കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. പിന്നീട് അവർ തന്നെ സ്വന്തം നാട്ടിലെത്തിച്ച് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ട അവസ്ഥയായിരുന്നു അന്നുണ്ടായിരുന്നത്. സർക്കാർ ഇടപെട്ട് ചെയ്യേണ്ട പല കാര്യങ്ങളും ചെയ്തു നൽകിയില്ല എന്ന് തന്നെയാണ് കോടതി പറയുന്നത്. 4 മാസത്തിനുള്ളിൽ നഷ്ടപരിഹാരത്തിന്റെ ഒരു തുക പോലും UP സർക്കാർ ഇതുവരെ നൽകിയിട്ടുമില്ല. സർക്കാർ സ്വീകരിച്ചിരിക്കുന്ന ഈ നിലപാട് അംഗീകരിക്കാനാവാത്തതാണെന്നാണ് അലഹബാദ് ഹൈക്കോടതി ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. UP സർക്കാർ കാണിച്ചിരിക്കുന്നത് ഒരു പൗരന്റെ അവസ്ഥയോടുള്ള നിസ്സംഗത തന്നെയാണെന്നാണ് കോടതി പറയുന്നത്. അത്തരത്തിൽ ദുരിതം അനുഭവിക്കുന്ന കുടുംബത്തിന് മാന്യമായ നഷ്ടപരിഹാരം നൽകേണ്ടത് ഒരു സംസ്ഥാനത്തിന്റെ തന്നെ വലിയ കടമയാണെന്നും അത് നിറവേറ്റുന്നതിൽ ഉത്തർപ്രദേശ് സർക്കാർ പരാജയപ്പെട്ടുവെന്നും കോടതി പറഞ്ഞു. അതുപോലെ തന്നെ ദൂരസ്ഥലങ്ങളിൽ നിന്നും വന്ന ദുരിതബാധിത കുടുംബത്തോട് പണം യാചിക്കാൻ ആവശ്യപ്പെടുന്നത് സംസ്ഥാനത്തിന്റെ ഭാഗത്തു നിന്നുള്ള നാട്യവും ഒഴിവു കഴിവുമാണെന്ന് കോടതി വിമർശിക്കുകയായിരുന്നു. കൂടാതെ മരിച്ചയാൾ ചെയ്ത തെറ്റിന്റെ ഭാഗമായല്ല അതൊന്നും സംഭവിച്ചതെന്നും കോടതി വിമർശിക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ ഇവിടെ ഉത്തർപ്രദേശ് സർക്കാർ വെട്ടിലായിരിക്കുകയാണ്. യോഗി ആദിത്യനാഥിന്റെ സർക്കാരിന്റെ യഥാർത്ഥ മുഖമാണ് സുപ്രീം കോടതി ഇപ്പോൾ മുന്നിൽ തുറന്നു വെച്ചിരിക്കുന്നത്. ഒരു ദുരന്തം നടന്ന രാജ്യം തലതാഴ്ത്തി നിൽക്കുമ്പോഴും ഒന്നും ചെയ്യാതെ നിൽക്കുകയാണ് ഇവിടെ ഉത്തർപ്രദേശ് സർക്കാർ എന്നതിൽ സംശയമൊന്നുമില്ല. കുംഭമേള നടത്തി ലാഭം ഉണ്ടാക്കിയതിൽ കാര്യമൊന്നുമില്ല എന്ന് തന്നെയാണ് ഇതൊക്കെ തെളിയിക്കുന്നത്.